ലക്നോയിലെ ഇമാംബാറയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഈ ഒരു കോട്ടയ്ക്ക് പിന്നിൽ, ഈ ഒരു സ്മാരകത്തിന് പിന്നിൽ ഒരു രാജാവ് തന്റെ ജനങ്ങളെ ഇത്രയധികം സ്നേഹിച്ചതിന്റെ ഒരു സ്മാരകമാണ് നമുക്ക് ഈ കോട്ട കാണാൻ കഴിയുക. എത്രത്തോളം എന്ന് പറഞ്ഞാൽ 1784 ലക്നോ പരിസരം ഏറ്റവും വലിയൊരു ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്റെ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഒരു ജോലി വേണം. അതിന് വേണ്ടിയിട്ട് അന്നത്തെ നവാബുമാരിൽ പ്രധാനിയായിരുന്ന അസഫുദ്ദൗല എന്നവർ ഈ നാട്ടിലെ ഒരു നിർമ്മിതിക്ക് അനുമതി കൊടുക്കുകയാണ്. അതായത് അദ്ദേഹം പറയാണ്, എന്റെ നാട്ടിലുള്ള എല്ലാവർക്കും ജോലി വേണം, അവർ ഈ ദാരിദ്ര്യത്തിൽ പെടാൻ പാടില്ല. അങ്ങനെ ഒരു നിർമ്മിച്ചൊരു നിർമ്മിതിയാണ് ഇന്നിതാ ഇത്രയും മനോഹരമായി ഇവിടെ കാണുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇത് തികച്ചും സൗജന്യമാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ കീഴിലാണെങ്കിൽ കൂടിയും ഇന്നും ഇത് നവാബുമാരുടെ, അതായത് ഷിയ ഫാമിലികളുടെ കയ്യിലാണുള്ളത്. ഷിയ മുസ്ലിംസിന്റെ കയ്യിലാണ് ഈ ഒരു വലിയൊരു ഇമാംബാറ ഇപ്പോഴും ഉള്ളത്. ഇതാ ഈ കാണുന്ന സ്ഥലമൊക്കെ ഫ്രീ ആണ്, ഫ്രീ അലോഡാണ്. അതിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ മാത്രമേ ഇന്ന് ഫീസ് കൊടുക്കേണ്ടതുള്ളൂ. അത് ഒരാൾക്ക് 50 100 വെച്ചിട്ടാണ്. പിന്നെ നമ്മളെല്ലായിടത്തും കാണുന്നത് പോലെ തന്നെ ചെരുപ്പ് വെക്കുന്നതിന് പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട്.